Restorent Style നല്ല ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു ചിക്കൻ മന്തിയുടെ റെസിപ്പി ഒന്ന് കാണാം. അതിലേറെ ഒന്നും കൂടി ടേസ്റ്റ് ആയിട്ട് നമുക്ക് നല്ല ടിപ്പോട് കൂടി തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാം.
അസ്സലാമു അലൈക്കും, നമസ്കാരം. Aizas World പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ എല്ലാവർക്കും ഒരു ബിഗ് thanks ഉണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് പേരെങ്കിലും എൻ്റെ വീഡിയോസൊക്കെ കണ്ടിട്ട് അതിൽ സബ്സ്ക്രൈബും ലൈക്കൊക്കെ ചെയ്യുന്നുണ്ട്, ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ ചിക്കൻ മന്തി ഉണ്ടല്ലേ, വളരെ ടേസ്റ്റ് ചെയ്ത് നമുക്ക് റെസ്റ്റോറൻറ്റൊക്കെ കഴിക്കണേക്കാട്ടും ഒരു പിടി മുന്നിൽ തന്നെ എന്ന് പറയാം കേട്ടോ. അത് നമുക്ക് വീട്ടിലെങ്ങനെ ഉണ്ടാക്കി നോക്കാം. അതിൻ്റെ കൂടെ നമ്മൾ നന്നാകാൻ വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്, നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അപ്പോൾ നോക്കാം.
Aizas World എന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കയറി കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഒപ്പം തന്നെ ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്തേക്കുക. അപ്പൊ ഞാൻ അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ തന്നെ മറക്കാതെ ക്ലിക്ക് ചെയ്തേക്കുക. അപ്പൊ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോകളുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടും ചെയ്യും കേട്ടോ. അപ്പൊ നമുക്ക് ഈ റെസ്റ്റോറന്റ് സ്റ്റൈലിലെ നല്ലൊരു ചിക്കൻ മന്തിന്റെ റെസിപ്പി പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുത്താലോ. നല്ല ഇതുപോലെ പുറം ഭാഗം നല്ല മുരിഞ്ഞിട്ടും ഉൾഭാഗം നല്ല സോഫ്റ്റും കേട്ടോ. നല്ല ടേസ്റ്റുമാണ് ഈ ഒരു രീതിയിൽ നമ്മൾ ഉണ്ടാക്കിയെടുത്തത്. ആദ്യം നമ്മൾ അതിന്റെ മസാലക്കൂട്ടുകൾ ഉണ്ടാക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് മുഴുവനായിട്ട് കുറച്ച് ഒരു സ്പൂൺ കുരുമുളക്, അതുപോലെ തന്നെ വലിയ ജീരകം, മുഴുവനായിട്ടുള്ള മല്ലി, പിന്നെ വേണ്ടത് ചെറിയ ജീരകം, ഒരു ബേലീഫിന്റെ ഇല, ഇതുപോലെ ഒന്ന് നമുക്കൊന്ന് വറുത്തെടുക്കാം. അപ്പൊ ചെറിയ സിമ്മാക്കിയതിന് ശേഷം ഒന്ന് വറുത്തെടുക്കുക, ഒന്ന് പൊട്ടി വരണം കേട്ടോ. ആ ടൈം ആകുമ്പോൾ ഇതിലേക്ക് കുറച്ച് ഏലക്ക, അതുപോലെ തന്നെ ഗ്രാമ്പു, ഒരു പട്ട പീസ്, ഇതുപോലെ ഒരു ഉണക്കനാരങ്ങ ഉണ്ടല്ലോ അതിന്റെ ഒരു പകുതിയും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് നമുക്ക് റോസ്റ്റ് ആക്കി എടുക്കാം. ഒന്ന് പൊട്ടി വരുന്ന ടൈമിൽ നമുക്ക് ഒന്ന് ഫ്ലെയിം ഓഫ് ആക്കിക്കാം. ഇനി ഈ ഒരു മസാലപ്പൊടി എന്ത് ചെയ്യുക നമ്മൾ ആവശ്യത്തിന് എടുത്തിട്ട് ബാക്കി നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്താൽ മതി കേട്ടോ. നല്ല എയർ കണ്ടെയ്നറിലാക്കി വെച്ചാൽ ഒരുപാട് നാൾ നിൽക്കും ചെയ്യും, നമുക്ക് ആവശ്യത്തിന് എടുക്കും ചെയ്യാം കേട്ടോ. ഈ ഒരു ചൂടോട് കൂടി, ചെറിയ ചൂടോട് കൂടി നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. ഇപ്പൊ നന്നായിട്ട് ഇത് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു ഇതായിട്ടായിരിക്കും നമുക്ക് കിട്ടുക കേട്ടോ. ഇനി നമുക്ക് ഇതൊരു വേറെ പാത്രത്തിലോട്ട് മാറ്റാം. അപ്പൊ ഞാൻ മുഴുവനായിട്ടുള്ള ഒരു ചിക്കനാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുത്തായിരുന്നു കേട്ടോ. അപ്പൊ തണുപ്പാറാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിരുന്നു. അപ്പൊ നന്നായിട്ട് തണുപ്പൊക്കെ ആറിയപ്പോ ഞാനിതൊന്ന് കട്ട് ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോ ഇതുപോലെ ആക്കിയിട്ട് ഞാൻ കുറച്ച് വലിയ പീസായിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇതിപ്പോ 1 കിലോ ചിക്കൻ ഉണ്ടാവും കേട്ടോ. അപ്പൊ ദാ ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ദാ ഇതുപോലെ ഒന്ന് കുത്തി കൊടുക്കാം. ചെറിയൊരു ഹോൾ ഇട്ട് കൊടുക്കാം. ടൂത്ത് പിക്ക് വെച്ചിട്ട് കുത്തി കൊടുത്താലും മതി. നമ്മൾ ആ മസാലക്കൂട്ടുകൾ ഇതിലേക്ക് ഇട്ട് നമ്മൾ പൊടിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അതൊരു സ്പൂൺ അളവിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുരുമുളക് പൊടി ഒരു സ്പൂണ്, പിന്നെ മുളക് പൊടി ആവശ്യത്തിന് എരിവിനനുസരിച്ച് നിങ്ങൾ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ദാ ഒരു 1.5 സ്പൂൺ അളവിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു സ്പൂൺ ഇപ്പോഴും, പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ കുറച്ചും കൂടെ എരിവില്ലാത്തതുകൊണ്ട് അങ്ങനെ ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വലിയ ജീരകം മുഴുവനായിട്ട് അതും കുരുമുളക്, പിന്നെ അതിലേക്ക് ഒരു 4 ഏലക്ക, ഗ്രാമ്പു, ഒരു പട്ട പീസ്, പിന്നെ നമ്മളെ ചിക്കൻ സ്റ്റോക്കും കൂടി ഇട്ട് കൊടുക്കാം. അപ്പൊ മുഴുവനായിട്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്, കാരണം 1 കിലോ ചിക്കൻ ഉണ്ടല്ലോ. പിന്നെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, ആവശ്യത്തിന് ഉപ്പ് കുറച്ചേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ, കാരണം നമ്മുടെ ചിക്കൻ സ്റ്റോക്കിൽ നല്ല ഉപ്പുണ്ടാവും കേട്ടോ. അപ്പം നമുക്ക് ഇതെല്ലാം മിക്സ് ആക്കിയതിന് ശേഷം ആവശ്യമെങ്കിൽ വേറെ ചേർത്ത് കൊടുക്കാം.
ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത ഫുഡ് കളർ ആട്ടോ, അതുപോലെ റെഡ് കളറാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതൊരു ഓപ്ഷനാണ്, വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കൈ വെച്ചിട്ട് തന്നെ നല്ല പോലെ എല്ലാ ഭാഗത്തേക്കും ആക്കിയെടുക്കണം. അതിലേക്ക് ഒരു സ്പൂൺ അളവിൽ മല്ലി ഉണ്ടല്ലോ, മുഴുവനായിട്ടുള്ള മല്ലിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. നല്ല പോലെ ഇതിന്റെ ഒക്കെ നല്ല ഒരുപോലെ എല്ലാ ഭാഗത്തേക്കും ആവുന്ന വരെ തന്നെ കൈ വെച്ചിട്ട് തന്നെ നല്ല പോലെ ഒന്ന് ആക്കിയെടുക്കാം. അപ്പൊ ഞാൻ എരിവിന് ഒരു അര സ്പൂൺ അളവിൽ കൂടി മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇനി നല്ല പോലെ കൈ വെച്ചിട്ട് തന്നെ ഇതുപോലെ നാക്കിയെടുക്കാം. ഇനി നമുക്ക് എന്ത് ചെയ്യുന്നത്, റെസ്റ്റ് ചെയ്യണം കേട്ടോ. ഏകദേശം ഒരു കുറഞ്ഞത് അരമണിക്കൂർ, ഇല്ലെങ്കിൽ എന്താ വെച്ചാൽ ഒരു മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ താഴെ സ്റ്റോറിൽ ഫ്രീസറിൽ വെക്കേണ്ട താഴെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് അരി ഒന്ന് വെള്ളത്തിലിട്ട് വെക്കണം. ഞാനിപ്പോൾ ഒരു 2.5 കപ്പ് അരിയാണ് എടുത്തത്. ഏകദേശം 600 ഗ്രാം അരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് കൂട്ടി കുറച്ചൊക്കെ കൊടുക്കാം കേട്ടോ. അപ്പൊ ഈ ഒരു അളവിലെടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാ വെച്ചാൽ അരമണിക്കൂർ കുറച്ചൊന്ന് വെള്ളത്തിലൊന്ന് കുതിർത്തെടുക്കണം. അപ്പൊ നമ്മൾ ചിക്കൻ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പൊ ഞാൻ ഇതാ ഇതുപോലെ കടായിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത് ആ ഒരു 1/4 കപ്പിലധികം, അതായത് അര കപ്പിൽ താഴെയായിട്ട് സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പൊ ഞാൻ ഇതിലേക്ക് ഈ ഒരു കൈനും പിന്നെ ഒരു അരക്കൈലും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഒരു അരക്കപ്പിൽ താഴെ തന്നെ നമ്മൾ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് മസ്റ്റ് ആയിട്ട് വേണം നമ്മളെ നെയ്യാണ് കേട്ടോ. അപ്പൊ നെയ്യ് ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മളെ ചോറ് വല്ലാത്ത ടേസ്റ്റ് ആട്ടോ. അപ്പൊ 2 സ്പൂൺ അളവിൽ നെയ്യും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല പോലെ കൈ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് വെള്ളം ഒന്നും നമ്മൾ ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. കാരണം ഓൾറെഡി നമ്മൾ ചിക്കനിൽ വെള്ളമൊക്കെ തന്നെ ഇറങ്ങി വരും. അപ്പൊ നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒരു 2-3 മിനിറ്റ് തന്നെ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ശേഷം നമുക്ക് എന്ത് ചെയ്യുക ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം. അപ്പൊ നമ്മൾ ഇങ്ങനെ മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം ഇത് സിമ്മാക്കിയതിന് ശേഷം ഒരു 5 മിനിറ്റ് തന്നെ ഒന്ന് നന്നായിട്ടൊന്ന് കുക്കാക്കി എടുക്കണം. അപ്പൊ ഇതാ അടച്ചു വെച്ചിട്ട് ഞാനൊന്ന് സിമ്മാക്കി കൊടുക്കുന്നുണ്ട്. അപ്പൊ അതിൽ അത് കടന്നിട്ട് നല്ല പോലെ ആവി കയറിയിട്ടൊന്ന് വെന്ത് വന്നോളും. കാരണം നമ്മളെ ചോറ് റൈസ് ഏകദേശം ഒരു 80% വേവായിട്ടാണ് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പൊ അധികം തന്നെ വേവ് ഉണ്ടാവില്ല. അപ്പൊ നമ്മൾ ചിക്കൻ ഓൾറെഡി കുറച്ചൊന്ന് ഒരു 80% വെന്ത് വരണം. അപ്പൊ ദാ വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ഞാൻ അരി ഇട്ട് കൊടുത്തിട്ടുണ്ട് കഴുകിയിട്ട്. അതിലേക്ക് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ള മുഴുവനായിട്ട് ഒരു സ്പൂൺ അളവിൽ പെരുംജീരകം, ഒരുപോലെ പട്ടപ്പൊട്ടും, അതുപോലെ തന്നെ ഗ്രാമ്പു, ഏലക്ക ഒരു 4 ഏലക്കായും 4-5 ഏലക്കായും പട്ട ഒരു പീസ്, പിന്നെ വലിയ ജീരകം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാൻ മറക്കരുത്. അപ്പൊ അതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം.
ഇപ്പൊ ഇതിൽ കേട്ടോ നന്നായിട്ടൊന്ന് ഏകദേശം ആയി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ കുറച്ചും കൂടി ഒന്ന് ആയി വരാണ്ടിനി. അപ്പൊ ഞാൻ വീണ്ടും 2-3 മിനിറ്റും കൂടി അടുപ്പത്ത് വെച്ചിട്ട് നന്നായിട്ട് കുക്കാക്കി എടുത്തിട്ടുണ്ട്. ഇതാ കുറച്ച് മല്ലിയുടെ ഇല നമുക്ക് വേണം, അതും വേണം. ഒരു ക്യാപ്സിക്കത്തിന്റെ ആ ഭാഗം കൂടി വേണം. അപ്പൊ അതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്യാം. ഇപ്പൊ നമ്മളെ ചിക്കൻ ഇവിടെ നന്നായിട്ട് ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിലേക്ക് നമ്മളെ ഇതുപോലെ അരിഞ്ഞു വെച്ചിട്ടുള്ള ക്യാപ്സിക്കവും മല്ലിയുടെ ഇലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളത് ഊറ്റി വെച്ചിട്ടുള്ള ചോറ് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. കാരണം 80% വേവാവണം കേട്ടോ. അപ്പൊ ഈ 80% വേവാകുമ്പോൾ നമ്മളിത് ഊറ്റിയെടുക്കുക. ഇതാ അതുപോലെ കയ്യിൽ വെച്ചിട്ട് നമുക്കിതുപോലെ ഒന്ന് പരത്തി കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഫുഡ് കളർ മഞ്ഞ യെല്ലോ കളറാണ്. എനിക്ക് വേണമെങ്കിൽ ഒരു മഞ്ഞൾപ്പൊടി ഉണ്ടല്ലോ, അത് കലക്കിയിട്ട് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് കുറച്ച് പച്ചമുളക് ഇതുപോലെ ഒന്ന് ചുറ്റിലും ഒന്ന് വെച്ച് കൊടുക്കാം. കാരണം ആ പച്ചമുളകിന്റെ ഫ്ലേവറൊക്കെ ഇതിലേക്ക് വരുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആട്ടോ നമ്മളെ മന്തിക്ക്. ഇനി നമുക്ക് കുറച്ച് കണലൊന്ന് പുകയ്ക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു ഗ്ലാസ് ചെറുത് ഒന്ന് നടുക്കൊന്ന് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളെ ചോറിലോട്ട് കുറച്ച് നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കണൽ ഇട്ട് കൊടുക്കാം. അപ്പൊ ഞാനിതാ കുറച്ച് കണൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു സ്പൂൺ അളവിൽ നെയ്യും കൂടെ ചേർത്തിട്ട് നല്ല പുക വരുന്ന ആ ഒരു ഇതിൽ നമുക്ക് വേഗം തന്നെ അടച്ചു വെക്കണം. ഒരു 2-3 മിനിറ്റ് ഇതാ അതുപോലെ ഈ പുക ഇതിലൊന്ന് കടന്നിട്ട് ഒന്ന് ആവി കയറും. നല്ലൊരു ഫ്ലേവർ വരും കേട്ടോ ആ ഒരു പുക വരുമ്പോ. അപ്പൊ ഇതിപ്പോ ഏകദേശം ഒരു 4 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. പുകയൊക്കെ നല്ല പോലെ വന്ന് പോയിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യാ ഒരു 10 മിനിറ്റ്, ഒരു 10 12 മിനിറ്റ് തന്നെ ഇത് നമുക്കൊന്ന് സിമ്മാക്കിയിട്ടൊന്ന് ആവി കയറ്റിയെടുക്കാം. അപ്പൊ അവിടെ അതൊന്ന് വെന്ത് വരട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ഇതിലേക്കുള്ള സൈഡായിട്ടുള്ള ഡിഷ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഞാനിപ്പോ ഒരു 1.5 തക്കാളി എടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് അത് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു സവോളന്റെ പകുതി, പിന്നെ ഒരു 4 വെളുത്തുള്ളി, ചെറിയൊരു ഇഞ്ചി കഷ്ണം, 2 പച്ചമുളക്, പിന്നെ ഇതിലേക്ക് വേണ്ടത് മല്ലിയുടെ ഇല ഉണ്ടല്ലോ അതുകൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോ ഈ സമയത്ത് നിങ്ങൾക്ക് നാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ എൻ്റെ അടുത്ത് വിനീഗറായിരുന്നു ഉണ്ടായിരുന്നത്, അത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പൊ നമ്മളെ നല്ലൊരു അതിലേക്ക് തൊട്ടുകൂടാ കെച്ചപ്പ് റെഡിയാവും. നല്ല ടേസ്റ്റ് ആട്ടോ. അപ്പൊ അതാ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലേക്ക് കുറച്ച് തക്കാളി സോസ് കൂടി ചേർത്ത് കൊടുക്കാം. നല്ലൊരു ഫ്ലേവർ, നല്ല ടേസ്റ്റ് ആട്ടോ. അപ്പൊ അതിലേക്ക് വേറെ ടേസ്റ്റ് ആയിട്ട് മാറും. അപ്പൊ അങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നത്. ഇതിപ്പോ നല്ല ആവിയൊക്കെ കയറി ഉഷാറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ അത് ഈ ഗ്ലാസ് ഒന്ന് മാറ്റാം. പിന്നെ നമ്മളെ ഈ കുത്തി വെച്ചിട്ടുള്ള പച്ചമുളകൊക്കെ ഒന്ന് എടുക്കാം. കാരണം ഇതിന്റെ ഫ്ലേവറൊക്കെ ഇതിലേക്ക് പിടിച്ചാൽ നല്ലൊരു സ്മെല്ല് തന്നെയാട്ടോ. നമ്മൾ പുറത്തുനിന്ന് വാങ്ങണക്കാട്ടും നല്ലൊരു സ്മെല്ല് തന്നെയാണ്. അപ്പൊ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കണേ. അപ്പൊ അതാ ഇതുപോലെ കയ്യിൽ വെച്ചിട്ടൊന്ന് നമുക്കൊന്ന് ആക്കി കൊടുക്കാം. ഒന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കുന്നില്ല കേട്ടോ. ഞാൻ വേറെ പാത്രത്തിലോട്ട് ഇതെന്ത് ചെയ്യാ മാറ്റുകയാണ്. കാരണം നമ്മളെ ചിക്കനും ഒക്കെ ഒന്ന് വേറിട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഞാനിതാ കുറച്ച് വലിയ പാത്രത്തിലോട്ട് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇത് കേട്ടോ നല്ല പോലെ ആയി വന്നിട്ടുണ്ട്. അടിയിൽ പറ്റിപ്പിടിക്കുക ഒന്നും ചെയ്തിട്ടില്ല.
ഇനി നമുക്കിതിന്റെ ചിക്കൻ ഒന്ന് വേറെ പാത്രത്തിലോട്ട് മാറ്റാം. അപ്പൊ അതാ നന്നായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ നല്ല എന്താ പറയാ, നല്ലൊരു ടേസ്റ്റ്, നല്ലൊരു സ്മെല്ലാട്ടോ. അത് നമ്മൾ പൊട്ടിക്കുന്ന ടൈമിൽ തന്നെ നമ്മൾ ബിരിയാണിന്റെ പോലെ തന്നെ ഈ ഒരു മന്തിക്ക് വേറെ മന്തിന്റെ ആയിട്ടുള്ള വേറെ സ്മെല്ലുണ്ടല്ലോ, നല്ല ടേസ്റ്റും ആട്ടോ. അപ്പൊ ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്ത് നോക്കണേ. അപ്പൊ ദാ ഞാൻ വേറെ പാത്രത്തിലോട്ടൊന്ന് സെർവ് ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മുടെ ചിക്കനൊക്കെ നന്നായിട്ട് പുറംഭാഗം നല്ല മൊരിഞ്ഞ് നല്ല ഇതായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ആക്കി നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടാന്നുണ്ടെങ്കിൽ ഇതിന്റെ ഫീഡ്ബാക്ക് ഒന്ന് താഴെ കമന്റ് ആയിട്ടൊന്ന് പറയാം. അപ്പൊ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. കണ്ടോ, പുറംഭാഗം നല്ല പോലെ ആയി വന്നിട്ടുണ്ട്, ഉൾഭാഗം നല്ല സോഫ്റ്റുമാണ്, നല്ല ടേസ്റ്റും കേട്ടോ. അപ്പൊ വീണ്ടും തന്നെ പറഞ്ഞ് നിങ്ങളെ മുഷിപ്പിക്കല്ല. ഇൻഷാല്ലാ നാളെ നല്ലൊരു വീഡിയോ ആയിട്ടും വരാം കേട്ടോ. അതുവരേക്കും take care and bye bye. Thank you. അസ്സലാമു അലൈക്കും.